patharamattuൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാണാൻ കൊതിക്കുന്ന ഒരു എപ്പിസോഡാണ് കേട്ടോ ഇത്. മിസ് ചെയ്യാതെ ഫുൾ കാണണേ. അങ്ങനെ ഡോക്ടർ വായിൽ നിന്ന് ദേവയാനിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാവുന്നു. നാനയാണ് തനിക്ക് ബ്ലഡും കരളും തന്നത് എന്ന സത്യം ദേവയാനി മനസ്സിലാക്കുന്നു. നാനയാണ് തന്റെ ജീവൻ നിലനിർത്തിയതെന്ന് ദേവയാനിക്ക് മനസ്സിലാകുന്ന ആ സമയം ദേവയാനി പൊട്ടിക്കരയാണ് കേട്ടോ. ദേവയാനിയുടെ അവസ്ഥ കണ്ട് അവരെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. സമയത്താണ് ജയൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഡോക്ടർ പോകുന്നത് ജയൻ കാണുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ ഇപ്പോൾ വന്നത്? എന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നത്? ദേവയാനിക്ക് എന്തെങ്കിലും വയ്യാതെയുണ്ടോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ടെൻഷനോടെ തന്നെ ദേവയാനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ ജയൻ. ജയൻ റൂമിലെത്തുമ്പോൾ കാണുന്നത് ദേവയാനി ഇരുന്ന് കരയുന്നതാണ്. ദേവയാനി ഇങ്ങനെ കരയുമ്പോൾ ജയന് കൂടുതൽ ടെൻഷനാവുന്നുണ്ട് കേട്ടോ. ഇത് പറ്റി ദേവയാനി, എന്താ എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാ ഇപ്പോൾ ഈ കരയുന്നത്? എന്തിനാ ഡോക്ടർ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? നിനക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ എന്ന് ഒറ്റ ശ്വാസത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ ജയൻ. എന്നാൽ അതിനൊന്നും മറുപടി കൊടുക്കാതെ ദേവയാനി വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നു ദേവയാനി, നീ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഒന്നുമില്ല ജയേട്ടാ, എന്നെക്കുറിച്ച് ആലോചിച്ച് ജയേട്ടൻ വെറുതെ ടെൻഷനാവണ്ട. നീ എന്തിനാ കരയുന്നത്? വീണ്ടും അസുഖം വരുത്തി വെക്കാനാണോ? ജയേട്ടാ, ജേട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ ജേട്ടൻ സത്യം പറയോ? എന്താ ദേവയാനി? ഞാൻ ചോദിക്കാൻ പോകുന്നത് ജേട്ടൻ അറിയാൻ പോകുന്ന കാര്യം തന്നെയാണ്. നീയും അത് എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ നോക്കരുത്. സത്യം പറയണം കേട്ടോ. ആരാ എന്റെ ജീവൻ രക്ഷിച്ചത്? ആരാ എനിക്ക് ബ്ലഡും ലിവറൊക്കെ തന്ന് സഹായിച്ചത്? ചോദിക്കുമ്പോൾ പെട്ടെന്നൊന്നും വല്ലാതാവുന്നുണ്ടോ കേട്ടോ ജയൻ. ജേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? അത് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദേവയാനി, ആ കുട്ടിയുടെ പേരും സ്ഥലവും ഒന്നും വെളിപ്പെടുത്താൻ ആ കുട്ടി ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയുടെ സമ്മതം കിട്ടാതെ അത് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ശരി, ജേട്ടനൊന്നും പറയണ്ട. എന്നൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. ആ കുട്ടിയുടെ പേര് നയന എന്നാണോ? ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോഴേക്കും ജയൻ അങ്ങ് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ. ആ ഞെട്ടലോടെ തന്നെ ജയൻ, നീ എന്തൊക്കെയാ ദേവയാനി ഈ പറയുന്നത്? ആരാ നിന്നോട് ഈ വിഡിത്തം പറഞ്ഞത്? കേട്ട ഉടൻ തന്നെ ദേവയാനി ദേഷ്യത്തോടെ, ഇനിയും എന്നെ പറ്റിക്കാൻ നോക്കണ്ട ജയേട്ടാ, എല്ലാം അറിഞ്ഞിട്ടാ ഞാൻ ഈ ചോദിക്കുന്നത്. ഡോക്ടർ എന്നോട് എല്ലാ സത്യവും പറഞ്ഞു. നയനയാണ് അത് ചെയ്തതെന്ന്. ഇനിയും ജേട്ടൻ കള്ളം പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ ദേവയാനി. ജയനാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവയാനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞതെല്ലാം ശരി തന്നെയാണ് ദേവയാനി. നയനമോൾ തന്നെയാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്. നിനക്ക് കരൾ മാത്രമല്ല നയനമോൾ തന്നത്, നിന്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും നയനമോളുടേതാണ്. നിന്നോട് മറച്ചു വെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവളോട് നയനമോളാണ് പറഞ്ഞത് അമ്മയെ സഹായിച്ചത് ഞാനാണെന്ന് ഒരിക്കലും അമ്മയെ അറിയാൻ പാടില്ല. ഇതൊക്കെ കേട്ടതോടെ ദേവയാനി ഈ മോളെയാണല്ലോ ഞാൻ തള്ളിപ്പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ്. എന്ത് മഹാപാപിയാണ് ഞാൻ. സത്യങ്ങൾ മനസ്സിലാക്കാതെ ഞാൻ എന്റെ മോളെ ആട്ടി ഓടിച്ചു. ഏട്ടാ, എനിക്കിപ്പം തന്നെ എന്റെ നയനമോളെ കാണണം. ആ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം.
എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുപോ ജയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പൊട്ടിക്കരയുകയാണ്. മോളെ എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം, മോളെ ഇനി ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എൻ്റെ പൊന്നു ദേവയാനി, നീ ഒന്ന് അടങ്ങ്. ഏതായാലും ആദർശ് മോൻ നയനമോളെ കാണാൻ പോയിട്ടില്ലേ, അവനെ ഞാനൊന്ന് വിളിച്ചിട്ടെല്ലാം പറയട്ടെ. വേണ്ട ചേട്ടാ, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് ആദർശ് മോനോട് പറയല്ല, പറഞ്ഞാൽ അത് നയനെ അറിയും. നമ്മളവിടെ ചെന്നാൽ മാത്രം അവരൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയെന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ദേവയാനിയും കൂട്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നയനയെ കാണാൻ പോകുന്നുണ്ട്. ആരോ വന്ന ശബ്ദം കേട്ടുകൊണ്ട് നന്ദു ആയിരിക്കും ഡോറ് തുറക്കുന്നത്. നന്ദു ഡോറ് തുറന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ജയൻ ദേവയാനിയെ കൈപിടിച്ച് കാറിൽ നിന്ന് ഇറക്കുകയാണ്. ഇവരെ കണ്ട ഉടനെ നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇവരടിയുണ്ടാക്കാനാറ്റം വന്നതായിരിക്കുമോ എന്ന് പേടിയോടെ നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശബ്ദം കേട്ടുകൊണ്ട് കനക വരുന്നുണ്ട് കേട്ടോ. കനകയോട് ദേവയാനി നയനമോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. വരൂ, അവളകത്തുണ്ട്. ആ സമയം നയനയുടെ അടുത്തിരിക്കുകയായിരുന്നു ആദർശ്. ലേക്ക് വരുന്ന അമ്മയെ കണ്ടതും നയനയും ആദർശും പരസ്പരം നോക്കുകയാണ് കേട്ടോ. ആദർശ് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ്, അമ്മേ, അമ്മയെന്താ ഇവിടെ? അതെന്താടാ, എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ? എല്ലാ കാലവും എല്ലാ സത്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെക്കുക എന്നാണോ? അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ആദർശിനെ അവഗണിച്ചുകൊണ്ട് നയനയുടെ അടുത്തേക്ക് പോവുകയാണ് ദേവയാനി. എന്നിട്ട് നയനയുടെ അടുത്തിരുന്ന് നയനയുടെ താടി പിടിച്ചുകൊണ്ട് മോളെ എന്ന് വിളിക്കുന്നതും നയനയുടെ രണ്ട് കണ്ണും നിറയുന്നുണ്ട്. അത് കണ്ട് ദേവയാനി, മോൾ എന്തിനാ കരയുന്നത്? നിന്നെ ഞാൻ ഇത്രയും നാളും മനസ്സിലാക്കിയില്ലല്ലോ മോളെ. എൻ്റെ മോളുടെ നന്മ മനസ്സിലാക്കാൻ കഴിയാതെ മഹാപാവിയായിപ്പോയി ഞാൻ. ദേവയാനി നയനയുടെ കൈപിടിച്ച്, മോൾ എന്നോട് ക്ഷമിക്കണം. എന്താ അമ്മ ഇത്, എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവുമില്ല. അമ്മ എന്നോട് പെരുമാറുന്നത് പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്നത് അതെൻ്റെ കടമയല്ലേ അമ്മേ? കേട്ടതും ദേവയാനി നയനയെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ്.